ഹായ്, Lazarus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ പോയി കണ്ടിട്ട് വരാം.
ഇന്നത്തെ ക്രിസ്പി പൊട്ടറ്റോ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 5 ഉരുളക്കിഴങ്ങുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ നല്ലവണ്ണം ഒന്ന് കളഞ്ഞ് കഴുകി എടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇതുപോലത്തെ ഈ സൈസിലുള്ള ഹോളിലിട്ടിട്ട് വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇത് കുറേ പ്രാവശ്യം, ഒരു 5-8 പ്രാവശ്യമെങ്കിലും നമ്മൾ നല്ലവണ്ണം കഴുകിയെടുക്കുക. അതിനകത്തെ ആ സ്റ്റാർച്ച് ഉണ്ടല്ലോ, അത് നന്നായിട്ട് പോകണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ ക്രിസ്പിയായിട്ട് നമ്മുടെ റെസിപ്പി കിട്ടില്ല.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളക് ഒരു 2 എണ്ണം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി ഇടുകയാണെങ്കിൽ കൂടെ. പിന്നെ വേണ്ടത് ജീരകപ്പൊടിയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പിടുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പിടുന്നു. അതിനുശേഷം കോൺഫ്ലവർ ആണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു 4 സ്പൂണോളം കോൺഫ്ലവർ പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ അനുസരിച്ചാണ് കേട്ടോ ഇത് പൊടി ചേർക്കുന്നത്. എന്നിട്ട് ഇത് നല്ലവണ്ണം എല്ലാം കൂടെ കൂടിയിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം.
ചട്ടി അടുപ്പിൽ വെച്ച് നമ്മുടെ എണ്ണയൊക്കെ നല്ലവണ്ണം തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു കുപ്പിയുടെ അടപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അങ്ങനെ ഷേപ്പൊന്നും വേണ്ട എങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് ഒത്തിരി തിക്കല്ലാതെ കൊണ്ട് ഒത്തിരി കട്ടിയില്ലാതെ കൊണ്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
പുറമേ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്ക് ഇത് വാങ്ങാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഉരുളക്കിഴങ്ങ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കൂടാതെ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻസുകൾ രേഖപ്പെടുത്താനും ഒട്ടും മറന്നു പോകരുത്.